N K പ്രേമചന്ദ്രന്റെ മകൻ ഇത്തവണ നിയമസഭയിൽ സ്ഥാനാർത്ഥിയാവാനുള്ള സാധ്യതയുണ്ട്. ഇരവിപുരത്ത് കാർത്തിക് പ്രേമചന്ദ്രനെ മത്സരിപ്പിക്കാനാണ് നീക്കമെന്നാണ് സൂചന. പാർട്ടി നിർദ്ദേശിച്ചാൽ മത്സരിക്കാൻ തയ്യാറാണെന്ന നിലപാടിലാണ് കാർത്തിക്. കൊല്ലത്ത് മത്സരിക്കാനുള്ള നീക്കം ഉപേക്ഷിച്ച Shibu Baby John ചവറയിൽ തന്നെ മത്സരിച്ചേക്കുമെന്നും സൂചനകൾ പുറത്തുവരുന്നു. എന്തായാലും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനിടയിൽ നമുക്ക് നോക്കാം ആരാണ് Karthik Premachandran എന്ന കാര്യം നോക്കാം. കാർത്തിക് പ്രേമചന്ദ്രന്റെ പ്രത്യേകതയിലേക്ക് വരും. Karthik Premachandran അദ്ദേഹം N K Premachandran M പിയുടെ മകനാണ്. അദ്ദേഹം എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ്. ഒപ്പം അദ്ദേഹത്തിന് ഇപ്പോൾ അദ്ദേഹം ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിലെ അധ്യാപകനാണ്. കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി പ്രചരണ രംഗത്ത് ആർ എസ് പിക്ക് വേണ്ടി പ്രചരണ രംഗത്ത് സജീവമായ വ്യക്തിയാണ്. ഇതിനിടയിൽ പാർട്ടി നിർദ്ദേശിച്ചാൽ താൻ മത്സരിക്കാൻ തയ്യാറാണെന്ന വാദം അദ്ദേഹം അറിയിച്ചിട്ടുമുണ്ട്. ഇതാണ് നിലവിലുള്ള സാഹചര്യം. എന്തായാലും വളരെ പ്രധാനപ്പെട്ട നീക്കമാണ് ഉണ്ടാവുന്നത്. ഒരുപക്ഷേ അത് ആർ എസ് പിയിൽ തർക്കങ്ങൾക്കിടയാക്കുമോ എന്ന ചോദ്യം കൂടി ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും നോക്കാം ഇതിൻ്റെ രാഷ്ട്രീയം. എം ജി N K പ്രേമചന്ദ്രന്റെ മകൻ Karthik Premachandran നിയമസഭയിൽ മത്സരിക്കാൻ ഒരുങ്ങുന്നു എന്നതാണ് ലഭ്യമാവുന്ന സൂചനകൾ. പാർട്ടി നിർദ്ദേശിച്ചാൽ താൻ മത്സരിക്കുമെന്ന് കാർത്തിക് പ്രേമചന്ദ്രനും വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം തൻ്റെ മകന് വേണ്ടി സമ്മർദ്ദം ചെലുത്താനില്ല എന്ന കാര്യം പ്രേമചന്ദ്രനും പറയുന്നുണ്ട്. അപ്പോൾ ആർ എസ് പിയിൽ വീണ്ടും മക്കൾ രാഷ്ട്രീയമോ എന്നതാണ്. ഒരുപിടി മക്കൾ രാഷ്ട്രീയം അവിടെ പ്രസക്തമാണ്. കാരണം ചവറയിൽ മത്സരിക്കുന്ന ഷിബു ബേബി ജോണും ബേബി ജോൺ എന്ന ആർ എസ് പിയുടെ എക്കാലത്തെയും പ്രധാനപ്പെട്ട നേതാവിൻ്റെ മകനാണ്. ഒപ്പം ബാബു ദിവാകരൻ, ടി വി ദിവാകരൻ്റെ മകനാണ്. അങ്ങനെ മക്കൾ രാഷ്ട്രീയം ഉണ്ട്. അതിന് പിന്നാലെയാണിപ്പോൾ കാർത്തിക് പ്രേമചന്ദ്രനും മത്സരരംഗത്തേക്ക് എത്തുമോ എന്ന ചോദ്യം. എം ജി മിഥുൻ ചേരുന്നുണ്ട്. മിഥുൻ, Karthik Premachandran സ്ഥാനാർത്ഥിയാകുമെന്ന അഭ്യൂഹങ്ങൾ പലതായി ഇങ്ങനെ കേട്ടുവരുന്നു. കാർത്തിക് തന്നെ ഇക്കാര്യത്തിൽ താൻ പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുമെന്ന കാര്യം പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, കാർത്തിക്കിൻ്റെ ഭാഗം ഓക്കെയാണ്. അപ്പോൾ പാർട്ടിയിൽ ഇനി ആലോചന നടന്നാൽ മതി. ഇരവിപുരം എന്ന മണ്ഡലം മാത്രമാണോ ഇപ്പോൾ കാർത്തികിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന ആലോചനകൾ? സി ആർ എസ് പിയുടെ സീറ്റ്, ആർ എസ് പി മുമ്പ് മത്സരിച്ച സീറ്റാണെങ്കിൽ കൂടിയും ഇരവിപുരം സുരക്ഷിതമല്ലല്ലോ അത്ര കണ്ട്.
സജിത്ത്, നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് കാർത്തിക്കിനെ ഇരവിപുരത്ത് മത്സരിപ്പിക്കാനുള്ളൊരു നീക്കമാണ് പാർട്ടി ആലോചിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. കാർത്തിക്കിന്റെ പ്രതികരണത്തിനനുസരിച്ച് നമുക്ക് മനസ്സിലാകുന്നത് അവിടെ മത്സരിക്കാൻ താൻ തയ്യാറാണ്, പക്ഷേ പാർട്ടിയാണ് ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം കൈക്കൊണ്ടത്. പാർട്ടി എന്ത് പറയുന്നു അതനുസരിച്ച് താൻ തീരുമാനമെടുക്കും. പാർട്ടി മത്സരിക്കാൻ പറഞ്ഞാൽ താൻ അവിടെ മത്സരിക്കാനായി പോവുകയും ചെയ്യും. ഒപ്പം തന്നെ രണ്ടായിരത്തി പതിനൊന്ന് മുതൽ പ്രേമചന്ദ്രൻ മത്സരിക്കുന്ന വേളയിലൊക്കെ, അതായത് അദ്ദേഹത്തിന്റെ ലോക്സഭയിലേക്കുള്ള മത്സരത്തിലൊക്കെ തന്നെ പ്രചരണ രംഗത്ത് സജീവമായി തന്നെ കാർത്തിക് ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരവിപുരത്തും ഒപ്പം തന്നെ ചവറയും കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ കാർത്തിക്കിനെ ചുമതലപ്പെടുത്തിയിരുന്നു. അവിടെ പ്രചാരണ രംഗത്ത് സജീവമാകാനൊക്കെ ചില നിർദ്ദേശങ്ങളൊക്കെ നൽകുകയും ചെയ്തിരുന്നു. അങ്ങനെ സജീവമായി തന്നെ ഈ ഇടങ്ങളിലൊക്കെ പ്രവർത്തിച്ച് പരിചയമുള്ള വ്യക്തി കൂടിയാണ് കാർത്തിക് എന്ന് പറയുന്നത്. നിലവിൽ അദ്ദേഹം ഈ ടി കെ എം കോളേജിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. ഈ അതായത് അവിടുത്തെ ഏറെക്കാലമായി അധ്യാപക ജീവിതം മായി മുന്നോട്ട് പോകുന്ന വ്യക്തി കൂടിയാണ്. പക്ഷേ രാഷ്ട്രീയത്തിലും സജീവമായി ഇടപെടലൊക്കെ നടത്താറുണ്ട്. പക്ഷേ മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് ഇതുവരെയും ഇദ്ദേഹത്തിന്റെ പേര് കേട്ട് ഉയർത്തി വന്നിട്ടില്ല എന്നുള്ളതാണ്. ചില നിലവിൽ അംഗത്വം മാത്രമേ ആർ എസ് പി സംബന്ധിച്ച് ആർ എസ് പി പാർട്ടിയിൽ അംഗത്വം മാത്രമേ കാർത്തിക്കിനുള്ളൂ എന്നുള്ളതാണ്. പക്ഷേ പാർട്ടിയാണ് ഇക്കാര്യത്തിൽ ഒരു അന്തിമ തീരുമാനമെടുക്കേണ്ടത്. ഇപ്പോൾ ചില അഭ്യൂഹങ്ങൾ മാത്രമാണ് ഉള്ളത്. അത് ചിലപ്പോൾ ഒരുപക്ഷേ അതൊരു അന്തിമ തീരുമാനത്തിലേക്ക് കടന്നേക്കാമെന്നുള്ള വിവരങ്ങൾ കൂടി ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ഇരവിപുരത്ത് കാർത്തിക് തന്നെ സ്ഥാനാർത്ഥിയായി, അതായത് ആർ എസ് പിയെ പ്രതിനിധീകരിച്ച് സ്ഥാനാർത്ഥിയായി രംഗത്ത് വന്നേക്കുമെന്നുള്ളത് തന്നെയാണ്. അതായത് നമുക്ക് ഇരവിപുരത്തെ സാഹചര്യങ്ങൾ കൂടി പരി പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഒരു കാര്യം, ഒരു പക്ഷേ നമുക്കറിയാം രണ്ടായിരത്തി ഒന്നിലാണ് അവസാനമായി ആർ എസ് പി അവിടെ വിജയിച്ചിട്ടുള്ളത്. അന്ന് എ അസീസ് മുൻ ആർ എസ് പിയുടെ സംസ്ഥാന സെക്രട്ടറി കൂടിയായിരുന്നു. അന്ന് ഇരുപത്തി ഒന്ന് വോട്ടുകൾക്ക് മാത്രമായിരുന്നു അന്ന് അസീസ് വിജയിച്ചു കയറിയത്. പക്ഷേ സംസ്ഥാനത്തുടനീളം യു ഡി എഫിൻ്റെ ഒരു വലിയ തരംഗമുണ്ടാക്കിയ ഒരു തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി ഒന്നിലെ എങ്കിൽ അന്ന് ആ ഇരുപത്തി ഒന്ന് വോട്ടുകൾക്ക് മാത്രമായിരുന്നു അന്ന് വിജയിച്ചു കയറാൻ എ എസ് സിനെ സംബന്ധിച്ച് സാധിക്കുകയും ചെയ്തു. പിന്നാലെ വീണ്ടും അത് രണ്ടായിരത്തി ആറിലേക്ക് വന്നപ്പോൾ വീണ്ടും ഇടതുമുന്നണിക്കൊപ്പം ആ സീറ്റ് ചേരുന്നു നമ്മൾ കാണുകയും ചെയ്തു. രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി പതിനൊന്നിലും P K P K K Bava കൃത്യമായ ഭൂരിപക്ഷത്തോടെ വിജയിച്ച് കയറുകയും ചെയ്തു. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും ഒരു പുതിയ സ്ഥാനാർത്ഥിയെ പരിഗണിക്കാൻ അന്ന് എൽ ഡി എഫ് തീരുമാനിക്കുന്നു. എൻ എം നൌഷാദിനെ അവിടെ മണ്ഡലത്തിലേക്ക് ഇറക്കിക്കൊണ്ട് ഒരു പുതിയ സ്ഥാനാർത്ഥിയെ എൽ ഡി എഫ് മുന്നോട്ട് വെക്കുന്നു. അപ്പോഴും എതിർപക്ഷത്ത് ആർ എസ് പി സ്ഥാനാർത്ഥിയാക്കി നിർത്തിയത് മുൻകാലങ്ങളിൽ മത്സരിച്ച പോലെ തന്നെ എ എസ് സിനെ ചെന്നായിരുന്നു. അന്ന് ഇരുപത്തി എണ്ണായിരത്തി എണ്ണൂറ്റി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലായിരുന്നു അന്ന് എം നൌഷാദ് ഇവിടെ നിന്ന് വിജയിച്ചു കയറിയത്. അത്രത്തോളം വലിയ ചരിത്രപരമായ ഭൂരിപക്ഷം അന്ന് ഇരവിപുരത്ത് ഇടതുമുന്നണിക്ക് നേടിക്കൊടുക്കുകയും ചെയ്തു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വന്നപ്പോൾ ആർ എസ് പിയിൽ ചില മാറ്റങ്ങളുണ്ടായി. ആർ എസ് പിയിൽ ബാബു ദിവാകരനെ, മുൻമന്ത്രിയുടെ മകനായ ബാബു ദിവാകരനെ മത്സരിപ്പിക്കാനൊരു തീരുമാനമെടുത്തു. അപ്പോഴും തിരിച്ചടി തന്നെയാണ് ഉണ്ടായത്. ഒരു കുറച്ച് വോട്ടുകൾ കുറഞ്ഞതല്ല, അതായത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈ രണ്ടായിരത്തി പതിനാറിനെ അപേക്ഷിച്ച് ഏകദേശം ഒരു നാനൂറ് വോട്ടുകൾ കുറഞ്ഞതല്ലാതെ ഭൂരിപക്ഷത്തിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ്. എം നൌഷാദ് കൃത്യമായി തന്നെ അവിടെ നിന്ന് വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ച് കയറുകയും ചെയ്തു. ആ മണ്ഡലത്തിലേക്കാണ് ഇപ്പോൾ പുതിയൊരു യുവ സ്ഥാനാർത്ഥിയെ, അതായത് N K Premachandran എന്ന ആർ എസ് പിയുടെ പ്രധാനപ്പെട്ട നേതാവിന്റെ മകനെ ഇറക്കാനുള്ള ഒരു ആലോചന പാർട്ടിയിൽ നിന്ന് ഉണ്ടാകുന്നത്. പക്ഷേ അതിൽ ചില എതിർപ്പുകൾ കൂടി ഉണ്ട് എന്നുള്ള ചില സൂചനകൾ കൂടി സജിത്ത് പുറത്തു വരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ മക്കൾ രാഷ്ട്രീയം എന്ന കാര്യമാണ് ഇവർ ഉയർത്തിക്കാണിക്കുന്ന, ഒരു വിഭാഗം നേതാക്കൾ ഉയർത്തിക്കാണിക്കുന്നത്. കാരണം ചവറയിൽ ബേബി ജോണിന്റെ മകനായിട്ടുള്ള Shibu Baby John വരുന്നു. ഒപ്പം തന്നെ മുൻ മന്ത്രിയുടെ മകൻ ബാബു ദിവാകരൻ മത്സരരംഗത്തേക്കൊക്കെ വന്നതാണ്. ഇപ്പോൾ ഒടുവിൽ എൻ കെ പ്രേമചന്ദ്രന്റെ മകൻ കൂടി വരുന്നു. അത് ഒരു മക്കൾ രാഷ്ട്രീയം എന്ന രീതിയിൽ മറ്റു പാർട്ടികൾക്ക് പറഞ്ഞു നടക്കാൻ കഴിയുന്ന രീതിയിൽ, അല്ലെങ്കിൽ അങ്ങനെ ഒരു ചില ആരോപണങ്ങൾ ഉന്നയിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു തീരുമാനം എടുക്കരുതെന്ന ആവശ്യമാണ് ഈ മറ്റ് നേതാക്കളൊക്കെ പറയുകയും ചെയ്യുന്നത്. എന്തായാലും അങ്ങനെയുള്ള ചില വിവാദങ്ങൾ ഒരു ഘട്ടത്തിൽ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അത് പാർട്ടി എത്രത്തോളം പരിഗണിക്കുമെന്നുള്ളത് നമുക്ക് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും അതൊക്കെ മാറ്റിവെച്ചാൽ കാർത്തിക്കിനെ പോലെ ഒരു യുവമുഖത്തെ പരീക്ഷിക്കാൻ ആർ എസ് പി പരീക്ഷിക്കാൻ തയ്യാറായേക്കുമെന്നുള്ളതാണ്. മറ്റൊന്ന്, നമുക്ക് ഈ മണ്ഡലത്തിന്റെ കാര്യങ്ങൾ നോക്കുമ്പോൾ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ആളുകളുള്ള, അതായത് മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് കൂടുതൽ മേൽക്കൈയുള്ള ഒരു മണ്ഡലം കൂടിയാണ് ഇരവിപുരം എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഒരു മറ്റൊരു സമുദായത്തിൽ നിന്നുള്ള അല്ലെങ്കിൽ ഒരു മുസ്ലിം കമ്മ്യൂണിറ്റി നല്ലാത്ത ഒരാളെ മത്സരിക്കുമ്പോൾ അത് എത്രത്തോളം ഗുണം ചെയ്യുമെന്നുള്ള കാര്യം കൂടി പാർട്ടി പരിശോധിക്കുന്നു എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇതിനു മുമ്പത്തെ മത്സരക്രമങ്ങൾ, ഇതിനു മുമ്പത്തെ സ്ഥാനാർത്ഥികളെയൊക്കെ വെച്ച് നോക്കുമ്പോൾ ആ സൂചനകൾ തന്നെയാണ് നൽക നൽകുന്നത് എന്നുള്ളത് തന്നെയാണ്. അത്തരത്തിലുള്ള വ്യക്തമായ ലീഡ് ഉറപ്പിക്കാനും ഇടതുമുന്നണിയെ സംബന്ധിച്ച് സാധിച്ചിട്ടുണ്ട്. അവർക്ക് ഉറച്ച കോട്ടയായാണ് അവർ ഇരവിപുരത്തെ കണക്കാക്കുന്നത്. ഒരു വട്ട ഒരു തവണ മാത്രമാണ് ഇതിനു മുമ്പ് കൈവിട്ടു പോയിട്ടുള്ളത്. അത് ഇത്തവണയും ഉറപ്പിച്ചു നിർത്താൻ എം നൌഷാദ് തന്നെയാണോ സ്ഥാനാർത്ഥി എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത ഇനിയും വന്നിട്ടില്ല. രണ്ട് ടേം എന്നുള്ള വ്യവസ്ഥ നടപ്പിലാക്കിയാൽ ഒരു പക്ഷേ എം നൌഷാദിൽ നിന്ന് സ്ഥാനാർത്ഥിത്വം മാറി മറ്റൊരാളേക്ക് പരിശീ പരീക്ഷിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്യും. അപ്പോൾ കാർത്തിക്കിന്റെ അവിടുത്തെ ഒരു പുതിയൊരു സ്ഥാനാർത്ഥി എന്നുള്ള ഒരു യുവ വ്യക്തിത്വം എന്നുള്ള രീതിയിൽ, ഒരു യുവമുഖം എന്നുള്ള രീതിയിലൊക്കെ പരീക്ഷിക്കാവുന്നതാണ് എന്നാണ് പാർട്ടി പറയുന്നത്. എന്തായാലും N K Premachandran പറയുന്നതനുസരിച്ച് നിലവിൽ താൻ മകനോട് മത്സരിക്കണമെന്നോ മത്സരിക്കേണ്ടതോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ ഒരു അഭിപ്രായവും താൻ പറയുന്നില്ല. പക്ഷേ പാർട്ടി എന്ത് തീരുമാനിക്കുന്നു, പാർട്ടി കാർത്തിക്കിനെ മത്സരിക്കണമെന്നാണ് പറയുന്നതെങ്കിൽ ആ അതിൽ താൻ യോജിക്കും. അതല്ല അവിടെ കാർത്തിക്കിന് സീറ്റ് കൊടുക്കേണ്ടതെന്ന ഇല്ല ഇല്ലെന്ന നിലപാടാണ് പാർട്ടി സ്വീകരിക്കുന്നതെങ്കിൽ അതിനോട് താൻ യോജിച്ചു നിൽക്കും. ആ രീതിയിലാണ് എൻ കെ പ്രേമചന്ദ്രന്റെ ഒരു പ്രതികരണവും വരികയും ചെയ്യുന്നത് എന്നുള്ളതാണ്. എന്തായാലും നിലവിൽ മറ്റ് സ്ഥാനാർത്ഥികളുടെ പേര്, അതായത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഈ മക്കൾ രാഷ്ട്രീയം എന്നുള്ള ആരോപണം ഉയർത്തുന്ന സാഹചര്യത്തിൽ അവരൊക്കെ മറ്റു ചിലരുടെ പേരുകൾ കൂടി സഹിത്ത് മുന്നോട്ട് വെക്കുന്നുണ്ട്. അതായത് ഈ കോർപ്പറേഷൻ ഉള്ളിൽ തന്നെ കൗൺസിലായിട്ടുള്ള എം എസ് ഗോപകുമാറിന്റെയും ഒപ്പം തന്നെ സുധീഷ് കുമാറിന്റെയും പേരുകളാണ് സജീവ പരിഗണനയിലുള്ളത്. മറ്റൊന്ന് RSP സംസ്ഥാന കമ്മിറ്റി അംഗം സജി ഡി ആനന്ദ്, ഈ ഇരവിപുരം മണ്ഡലം സെക്രട്ടറി എൻ നൌഷാദ് എന്നിവരുടെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇങ്ങനെ നാല് പേരുടെ പേരുകൾ ഈ മറുവിഭാഗം ഉയർത്തി കാണിക്കുന്നുണ്ട്. അതായത് ആ കോർപ്പറേഷൻ തന്നെയുള്ള ഒരാൾ അല്ലെങ്കിൽ ഈ മണ്ഡലത്തിൽ തന്നെയുള്ള ഒരാളെ തന്നെ പരിഗണിക്കുന്നതല്ലേ നല്ലത് എന്നുള്ള ചോദ്യം ഈ മറുവിഭാഗം ഉയർത്തുന്നുണ്ട്. അതിന് പകരം മറ്റൊരു മണ്ഡലത്തിലുള്ള ഒരാളെ കെട്ടിയിറക്കേണ്ട സാഹചര്യം നിലവിൽ ഇരവിപുരത്തിലില്ല എന്നുള്ളതാണ് ഇവർ വാദിക്കുന്നത്. എന്തായാലും ഇതെല്ലാം കൂടി പരിശോധിച്ചതിന് ശേഷം ആയിരിക്കാം ഒരു അന്തിമ തീരുമാന തീരുമാനം RSP കൈക്കൊള്ളുക എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ ഈ കാര്യങ്ങളൊക്കെ മാറ്റിവെച്ചാൽ ഒരു പക്ഷേ കാർത്തിക്കിന് അനുകൂലമായി പാർട്ടി തീരുമാനമെടുക്കും. പാർട്ടി ആദ്യമായി RSP ടിക്കറ്റിൽ മത്സരിക്കാനുള്ള ഒരു തീരുമാനം അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു അവസരം കാർത്തിക്കിന് വന്നു ചേരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സയ്യിദ്
യെസ്, അതാണ് പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഈ കാര്യത്തിൽ RSP അത്രയും ഗൗരവമുള്ള ആലോചന നടത്തുകയാണ്. ഒപ്പം ഒരു കാര്യം, ഈ കൊല്ലം എന്ന ഒരു അവകാശവാദം സി ആർ എസ് പിക്ക് കാര്യമായിട്ടുണ്ടായിരുന്നല്ലോ, അത് ഉപേക്ഷിച്ചപ്പോൾ Shibu Baby John ചവറയെ ഏറെക്കുറെ ഉറപ്പിച്ച് തന്നെയാണോ നീങ്ങുന്നത് മിഥുൻ?
സയ്യിദ് അങ്ങനെ തന്നെയാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഷിബു ചവറയിൽ തന്നെ മത്സരിച്ചാൽ മതി എന്നുള്ള നിലപാട് പലതവണ വ്യക്തമാക്കിയതാണ്. അടുത്തിടെയാണ് ചില അഭ്യൂഹങ്ങൾ ഉണ്ടായത്, കൊല്ലത്തേക്ക് മാറുന്നു, കൊല്ലം പോലുള്ള ഒരു സുരക്ഷിതമായ മണ്ഡലത്തിലേക്ക്, അതായത് കൊല്ലത്ത് എൽ ഡി എഫ് ആണ് വിജയിക്കുന്നതെങ്കിൽ പോലും സി പി എം ആണ് വിജയിക്കുന്നതെങ്കിൽ പോലും Shibu Baby John അവിടേക്ക് വരുമ്പോൾ ആർ എസ് പിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള മേഖല കൂടിയാണ് കൊല്ലം നിയമസഭാ മണ്ഡലം. അപ്പോൾ ആ വോട്ടുകളൊക്കെ RSP പാളയത്തിലേക്ക് വരും. അങ്ങനെ യു ഡി എഫിന് വിജയിച്ച് കയറാനാകുമെന്നുള്ള ഒരു വിലയിരുത്തൽ പാർട്ടിക്കുള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. ഷിബു ബേബി ജോണിനും അത്തരത്തിലുള്ള ചില ഒരു രീതിയിലുള്ള ചില പ്രതികരണങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷേ അത് സ്ഥിരീകരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയില്ല എങ്കിൽ പോലും തന്നെ അങ്ങനെ ചില അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. അതിപ്പോൾ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് പാർട്ടി നേതൃത്വം എന്നുള്ളതാണ്. ചവറയിൽ തന്നെ മത്സരിച്ചാൽ മതി. ചവറയിൽ കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിനെ കണക്ക് നോക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ക്ഷമിക്കണം ആയിരത്തി തൊണ്ണൂറ്റി ആറ് വോട്ടുകൾക്ക് മാത്രമാണ് അന്ന് Shibu Baby John പരാജയപ്പെട്ടത്. സുജിത് വിജയൻപിള്ള ഏതാ പുതിയ പുതുമുഖത്തെ, അതായത് നേരത്തെ അവിടെ രണ്ടായിരത്തി പതിനാറിൽ തെരഞ്ഞെടുക്കപ്പെട്ട എൻ വിജയൻപിള്ളയുടെ മകനായ സുജിത് വിജയൻപിള്ളയെ എന്ന പുതുമുഖത്തെ ഒരു അതായത് സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന രീതിയിൽ സി പി എം പിന്തുണയ്ക്കുന്ന തരത്തിലുള്ള ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന രീതിയിലായിരുന്നു അവിടെ അവതരിപ്പിക്കുകയും ചെയ്തത്. അത് വിജയിപ്പിക്കാനായി. പക്ഷേ വലിയ ഭൂരിപക്ഷമൊന്നും നേടാനായില്ല എങ്കിൽ പോലും മണ്ഡലം നിലനിർത്താൻ ഇടതുമുന്നണിയെ സംബന്ധിച്ച് സാധി സാധിക്കുകയും ചെയ്തു. അപ്പോൾ അത്രയും കുറഞ്ഞ ഭൂരിപക്ഷത്തിലാണ് സുജിത്തിന് വിജയിക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ജയസാധ്യത ആർ എസ് പിക്കുണ്ട്, ഷിബു ബേബി ജോണിനുണ്ട് ഉണ്ട് എന്നുള്ളതാണ് ഇവർ കണക്കാക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഘടകം. അതുകൊണ്ട് തന്നെ ഇത്തവണ ചവറ വെച്ച് മാറേണ്ടതില്ല. ചവറയിൽ ആർ എസ് പി സ്ഥാനാർത്ഥിയായി ആർ എസ് പി സ്ഥാനാർത്ഥി തന്നെ മത്സരിച്ചാൽ മതി, അതും Shibu Baby John തന്നെ മത്സരിച്ചാൽ മതി എന്നുള്ളതാണ് ഒരു പാർട്ടിയുടെ ഒരു തീരുമാനം എന്നുള്ളതാണ്. നമുക്കിതിന് മുമ്പിലത്തെ കണക്കുകളൊക്കെ ഒന്ന് പരിശോധിക്കാം സഹിത്. അതായത് രണ്ടായിരത്തി ഒന്നിൽ പന്ത്രണ്ടായിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകൾക്കായിരുന്നു അന്ന് ഇത്തരത്തിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി, അതായത് ആർ എസ് പി അന്ന് വേർപിരിഞ്ഞു നിൽക്കുന്ന സാഹചര്യം, അതായത് എൻ കെ പ്രേമചന്ദ്രനും ഷിബു ബേബി ജോണുമായിട്ടുള്ള അസ്വാരസ്യങ്ങൾ, അത് തുടർന്ന് പിന്നീട് പാർട്ടി വിഭജിച്ച് രണ്ട് തട്ടായി മാറുന്ന സാഹചര്യം അന്നൊക്കെ എൻ കെ പ്രേമചന്ദ്രനൊപ്പം നിന്നതാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ആദ്യമായി ഇത്തരത്തിൽ Shibu Baby John അവിടെ നിന്ന് വിജയിക്കാനായത്. ആറായിരത്തി അറുപത്തി ഒന്ന് വോട്ടുകൾ നേടിയാണെന്ന് Shibu Baby John ആദ്യമായി മത്സരിച്ച് വിജയിച്ച് നിയമസഭയിലേക്ക് എത്തുന്ന അന്ന് ആദ്യമായി മന്ത്രിസ്ഥാനവും ലഭ്യമാകുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാറിൽ വീണ്ടും സീറ്റ് ഇടതുമുന്നണിയിലേക്ക് പോകുന്നു. എണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒൻപത് വോട്ടുകളിലാണെന്ന് എൻ വിജയൻപിള്ള അവിടെ വിജയിച്ച് കയറുകയും ചെയ്തു. അപ്പോൾ ഇത്തരത്തിൽ വലിയ ഭൂരിപക്ഷമൊന്നും നേടാൻ ഒരു പാർട്ടിക്കും അവിടെ സാധിക്കാത്ത ഒരു മണ്ഡലം കൂടിയാണ് ചവറ എന്ന് പറയുന്നത്. ഒന്ന് ആഞ്ഞു പിടിച്ചാൽ ഒരു പക്ഷേ തിരികെ വീണ്ടും മണ്ഡലം യു ഡി എഫിനൊപ്പം ചേരും. ആർ എസ് പിക്ക് വീണ്ടും അവിടെ ഒരു ഒരു എം എൽ എ വാർത്തെടുക്കാൻ സാധിക്കും, അല്ലെങ്കിൽ എം എൽ എ ഉറപ്പിക്കാൻ സാധിക്കുമെന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഷിബു അവിടെ തന്നെ മത്സരിച്ചാൽ മതി. മുൻകാലങ്ങളിലെ പ്രവൃത്തി പരിചയം, ഒപ്പം തന്നെ ഈ കാലയളവിൽ ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലമായി നടത്തിവരുന്ന, അതായത് നിലവിൽ എം എൽ എ അല്ല എങ്കിൽ പോലും തന്നെ അവിടുത്തെ ആളുകൾക്കിടയിൽ വലിയ സ്വാധീനമുള്ള വ്യക്തി കൂടിയാണ് Shibu Baby John. ഒപ്പം തന്നെ ആർ എസ് പിയുടെ അവിടുത്തെ ഒരു സ്വാധീനം, അതൊക്കെ അനുകൂല ഘടകമായി മാറും. ഒപ്പം ഈ ഇപ്പോഴത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഒരു ട്രെൻഡ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിച്ചാൽ ആ ട്രെൻഡിനൊപ്പം മണ്ഡലം ഇങ്ങ് പോരുമെന്നുള്ളൊരു വിലയിരുത്തൽ ആർ എസ് പിക്കുള്ളിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ കൊല്ലം വേണ്ട, കൊല്ലത്ത് മത്സരിക്കേണ്ടതില്ല, ചവറയിൽ തന്നെ മത്സരിച്ചാൽ മതി എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഇപ്പോൾ ആർ എസ് പി നേതൃത്വം മുന്നോട്ട് പോകുന്നത്.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും കൊല്ലം രാഷ്ട്രീയത്തിൽ പ്രധാനപ്പെട്ട നീക്കങ്ങൾ കൂടിയാണ്. ആർ എസ് പി നിയമസഭയിൽ ഇതുവരെയും കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി അക്കൗണ്ട് തുറക്കാൻ അക്കൗണ്ടില്ലാത്ത, പ്രതിനിധിയില്ലാത്ത ആർ എസ് പി ചില നീക്കങ്ങൾ ആരംഭിക്കുന്നു. അതിൽ ഒന്ന് പ്രേമചന്ദ്രന്റെ മകനെ മത്സരിപ്പിക്കാനുള്ള നീക്കമാണ്. വളരെ നന്ദി മിഥുൻ വിശദാംശങ്ങൾക്ക്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, കൊല്ലം രാഷ്ട്രീയത്തിലെ ഈ നീക്കങ്ങളിൽ ആർ എസ് പിക്ക് ചില സുപ്രധാനമായ ഇടപെടലുകളുണ്ട്. എന്തായാലും ഇതിൽ എന്ത് സംഭവിക്കുമെന്ന് പ്രധാനം നോക്കിക്കാണണം. ഇരവിപുരത്ത് Karthik Premachandran സ്ഥാനാർത്ഥിയായി എത്തുമോ? കാത്തിരുന്ന് കാണാം.
കൂടുതൽ വാർത്തകൾക്ക് News eighteen Keralam YouTube channel subscribe ചെയ്യുക.